Wait and watch. I'll also show you. Let the world know that you're a womanizer. You go with some. Now you talk. Tell him no. You go to women. Tell. Tell him when he comes that I will go with every woman. Tell.
Yes, I will tell.
Tell that I'm not this charity guy. I'm not a Gandhi.
I'm a charity. Will do again charity.
But you 5, 6 abortions. How many abortions I went through? How many surgery I went through?
അപ്പൊ നമ്മുടെ ബോച്ചയുടെ അറസ്റ്റ് ഇപ്പൊ അതാണല്ലോ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. സംഭവം അറിയാത്ത ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? honey rose എന്ന് പറഞ്ഞ സിനിമാ നടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ boche അറസ്റ്റ് ചെയ്യുന്നത് അല്ലേ? തന്നെ പബ്ലിക്കായി ഡബിൾ മീനിങ് കോമഡികൾ കൊണ്ട് അപമാനിച്ചു എന്ന പരാതിയിലാണ് പുള്ളിക്കാരൻ അറസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഇപ്പൊ നിലവിൽ boche കുറച്ച് ദിവസത്തേക്ക് റിമാൻഡിലാണ്. പക്ഷേ boche വലിയ പണക്കാരനാണ്, പിടിപാടുണ്ട് എന്ന് കരുതി ജയിലിൽ യാതൊരു ആനുകൂല്യവും നൽകില്ല എന്നുള്ളതാണ് നിയമപാലകർ അവസാനമായി അറിയിച്ചത്. ജയിലിൽ എല്ലാവർക്കും നൽകുന്ന അതേപോലുള്ള പരിഗണന തന്നെയായിരിക്കും ബോച്ചയ്ക്ക് നൽകുക. എന്തായാലും ഇത് boche 100% അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നിരുന്നാലും ഈ വിഷയം 2 ദിവസം മുന്നേ കുത്തിപ്പൊങ്ങി വന്ന സമയത്ത് 100% എല്ലാവരും സപ്പോർട്ട് ചെയ്തത് ഹണി റോസിനെയാണ് അല്ലെ? കാരണം അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ബോച്ചെയാണ്. എല്ലായിടത്തും boche കയറി ചെന്ന് ഡബിൾ മീനിങ് കോമഡികൾ അടിച്ച് ആളുകൾ വെറുപ്പിച്ചുകൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു അത്. മാത്രവുമല്ല നല്ല പണവും പ്രശസ്തിയും ഉണ്ടായതുകൊണ്ട് തന്നെ ബോച്ചെയെ പൂട്ടാൻ പറ്റില്ല എന്നൊരു ചിന്താഗതിയും എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതിനെല്ലാം അടിസ്ഥാനത്തിലായിരുന്നു എല്ലാവരും ഹണി റോസിനെ തുടക്കത്തിൽ സപ്പോർട്ട് ചെയ്തിരുന്നത്. പിന്നെ ആദ്യം ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ കുത്തിപ്പൊങ്ങി വന്ന സമയത്ത് ഞാനൊക്കെ കരുതിയത് ഇത് 2 ദിവസം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യും, പിന്നെ അതങ്ങനെ ഒഴിവായി പോകുന്നുള്ളതാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇവിടെ ആക്ഷൻ എടുക്കപ്പെട്ടു എന്നുള്ളതാണ് അല്ലേ? ബോച്ചെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നുള്ളത് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ലായിരുന്നു. അതെല്ലാം നടന്നു എന്നുള്ളതാണ്. എന്തായാലും ബോച്ചയുടെ അറസ്റ്റിന് ശേഷം 100% എല്ലാവരും ഹണി റോസിനെ സപ്പോർട്ട് ചെയ്തെടുത്ത് നിന്നു. ആളുകൾ രണ്ട് ചേരികളായി തിരിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പൊ ഒരു വിഭാഗം ആളുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഹണി റോസിന് വസ്ത്രധാരണ ഒട്ടും റെഡിയല്ല, മലയാളികൾക്ക് ഒരു തരത്തിലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വസ്ത്രധാരണയാണ് ഹണി റോസിൻ്റെത്. ഒരുപാട് മലയാളികൾ അത് പറയാൻ ആഗ്രഹിച്ചിരുന്നു. boche അത് തമാശ രൂപേണ ഡബിൾ മീനിങ്ങിലൂടെ പറഞ്ഞു, അതിനെന്താണ് തെറ്റെന്നുള്ള രീതിയിലാണ്. ഒരു തമാശ പറഞ്ഞതിനാണോ അയാളെ പിടിച്ചകത്തിട്ടത് എന്നുള്ള രീതിയിൽ ഒരു വിഭാഗം ആളുകൾ ഇപ്പൊ പറയുന്നുണ്ട്. എന്നാൽ മറ്റൊരു വിഭാഗം ആളുകൾ പഴയ പോലെ തന്നെ ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി വേറെ ചിലർ പറഞ്ഞു പരത്തുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഹണി റോസിന് പുതിയൊരു സിനിമ റിലീസാകാൻ പോകുന്നുണ്ട്, അതിന് പ്രൊമോഷന് വേണ്ടിയുള്ള ട്രിക്കാണ് ഇതൊക്കെ എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നില്ല ഒരു സിനിമ പ്രൊമോഷന് വേണ്ടിയാണ് honey rose ഇങ്ങനെ ചെയ്തത് എന്നുള്ളത്. പിന്നെ സിനിമയ്ക്ക് വേണ്ടി ഇമാതിരി പ്രൊമോഷൻ നടത്തിയിട്ടൊന്നും യാതൊരു കാര്യമില്ല. സിനിമ നല്ലതാണെങ്കിൽ ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ സിനിമ പൊട്ടിപ്പോകും. അത് മുമ്പുള്ള പല വിവാദങ്ങളും തെളിയിച്ചതാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ സിനിമ പ്രൊമോഷന് വേണ്ടിയാണ് honey rose ഇതെല്ലാം ചെയ്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ചുമ്മാ പറയാനൊരു കാരണം അല്ലേ? ഞാനിതെല്ലാം ആദ്യമേ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു ഇതിങ്ങനെയൊക്കെ ആകുന്നുള്ളത്. പിന്നെ നമ്മുടെ നാടാണല്ലോ, എല്ലാറ്റിനും ആളുകൾക്ക് രണ്ടഭിപ്രായം ഉണ്ടാവില്ലോ. സ്വന്തം അമ്മേനെ തല്ലിയാൽ പോലും രണ്ടഭിപ്രായം പറയുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. എന്തായാലും ഇപ്പോഴത്തെ ന്യൂസ് ചാനലുകളുടെ ചന്തി ചർച്ച എടുത്ത് നോക്കി കഴിഞ്ഞാണെങ്കിൽ ഫുള്ളും ഇത് തന്നെയാണ്, ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ കുറിച്ചാണ്. പിന്നെ കമന്റ് ബോക്സുകളിൽ ബോച്ചയ്ക്ക് സപ്പോർട്ട് കൂട്ടാൻ വേണ്ടി PR വർക്കുകൾ നടക്കുന്നുണ്ട് എന്നും ഞാൻ അറിഞ്ഞു കേട്ടോ. ഒരുവിധ കമന്റ് ബോക്സുകളിലൊക്കെ ബോച്ചെയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറെ കമന്റുകൾ വരുന്നുണ്ട്. അതിൽ പലതും PR വർക്കിന്റെ ഭാഗമാണെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും honey rose boche വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ചും കൂടെ എനിക്ക് പറയേണ്ടതുണ്ട്, ഞാനത് അവസാനം പറയാം. എന്തായാലും അതങ്ങനെ ഒരു സൈഡിലൂടെ പോകുന്നുണ്ട്. ഇനിയിപ്പോ ഈ സംഭവത്തിന് മറ്റൊരു വശം ഇപ്പൊ കുത്തിപ്പൊങ്ങി വന്നിരിക്കുകയാണ്. എന്താണെന്നല്ലേ, അതായത് 3-4 വർഷം മുമ്പ് ബോച്ചയുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു പെൺകുട്ടി ബോച്ചയുടെ അടുത്തിരുന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണിത്. പക്ഷെ അന്ന് ആ വീഡിയോ പുറത്തിറങ്ങിയെങ്കിൽ കൂടിയും വലിയ രീതിയിൽ അത് ചർച്ചയാക്കപ്പെട്ടിട്ടില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ അത് ഒതുങ്ങിപ്പോയി എന്നുള്ളതാണ്. എനിക്കൊന്നും അന്ന് ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ വലിയ ആക്റ്റീവ് ഒന്നും അല്ലായിരുന്നല്ലോ, അതുകൊണ്ടാകാം. പിന്നെ അന്ന് തന്നെ പണവും പ്രതാപവും വെച്ച് boche അത് ഒതുക്കി തീർത്തതുമാകാം. എന്തായാലും ബോച്ചയുമായി ബന്ധപ്പെട്ട് അന്ന് പുറത്തിറങ്ങിയ വീഡിയോ ഇപ്പൊ അതാ വീണ്ടും വൈറലായി മാറിയിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ആ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
Wait and watch. I'll also show you. Let the world know that you're a womanizer. You go with some. Now you talk. Telling no, you go to women. Tell. Tell him when he comes that I will go with every woman.
Yes, yes, I will tell.
Tell. Tell that I'm not this charity guy. I'm not a Gandhi.
I'm a charity, will do again charity. I will go to woman, I will do charity.
But you go, you, not one woman, every woman.
Many women. Yes.
How many women? 10,000 women you've gone so far.
I will go, I will do the charity.
Yes.
Whatever things it will go like that. I don't mind people knowing I'm a womanizer, no problem, already knowing, still I don't mind.
Yes. Yes.
I will do the charity. The way I go, I do it. I don't mind.
Yes. So you accept you're a womanizer, right?
I don't want to be a... Yes, yes, yes.
You are a womanizer. So every innocent girl you take and you cheat her, right? Yes or no? Yes or no? That's all you answer me.
Why you have to answer it?
Every woman you take, every innocent girl you take and you cheat her.
That's behind me.
You cheat them. You cheat them in the name of love.
ഞാൻ ചാരിറ്റി ചെയ്യും, അതിന്റെ ഇടയിൽ കൂടെ പെണ്ണുങ്ങളെ പോയി ചീറ്റ് ചെയ്യുന്നൊക്കെ ഇവിടെ boche തന്നെ തുറന്ന് പറയുന്നുണ്ട് അല്ലേ? എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരനെ അറിഞ്ഞിട്ടുണ്ടാവില്ല ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഡ്രസ്സിന്റെ ഉള്ളിൽ എങ്ങാനും വെച്ച് ഹിഡൻ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തതാകാം. അതുകൊണ്ടാകാം ഇത്ര ഫ്ലോയില് പുള്ളിക്കാരൻ പറഞ്ഞു പോയത്. ഒരു പക്ഷേ ഷൂട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയുന്നുണ്ടെങ്കിൽ ഇങ്ങനൊന്നും പറയൂലല്ലോ. ഞാൻ സ്ത്രീലമ്പടനാണ്, ഞാൻ പെൺകുട്ടികളെ ചീറ്റ് ചെയ്യുന്നൊന്നും പറയൂലല്ലോ. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
Love. How many abortions? 5, 6 abortions. How many abortions I went through? How many surgery I went through? Tell the month of August is good for me. Last year by now only you made me pregnant and I was in the ICU and I'm messaging you, I'm in the ICU, I'm serious. Not bothered. Quietly you turned away. You thought, okay, my God, let me escape like this. Okay? And just because I was silent, you came back to me again. Huh?
It's needed.
Ah, yes, yes.
That's why my calculation is correct. Never love anybody.
Don't fuck that love.
Okay.
Don't use that word love.
That's what I never use.
Don't use that fucking love.
I don't use anymore.
Don't use that word fucking love.
I don't know nothing.
You can never use it anymore in your life.
It's only mistake.
You can never.
I decided.
Yes, yes.
Prove it. That's all. But it's happened.
You can't screw. Even you can't screw. You'll cut your part and throw it. Wait and see. You can't screw anymore anyone. Wait and see. To what extent I will do it. To what extent you will not get a woman even to screw. Wait and watch. I will ensure that you won't get a woman. You should cut your part and throw if you can't control yourself so much. Either you go back to your wife or you kill yourself. Wait and see. 2 years, what pain you gave me. I am a fatherless daughter. I am an orphan. If my father was here today, you are fucking nothing to me. Okay, keep that in mind very well.
Your father will die, and that time people will call you a bastard and you will be an orphan and you will suicide yourself. Wait and see.
Okay, അതാണ് ഞാൻ ഇതിൽ ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത് ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. എന്തായാലും 5-6 വട്ടം boche കാരണം അബോച്ചനായി എന്നുള്ളതാണ് ഇവരിവിടെ പറയുന്നത് അല്ലേ? പിന്നെ പറഞ്ഞത് ബോച്ചനെ കുറിച്ചായതുകൊണ്ട് തന്നെ കേട്ടിട്ട് വല്ല അത്ഭുതമൊന്നും തോന്നിയിട്ടില്ല, ഇതൊക്കെ സ്വാഭാവികം. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ഈ വീഡിയോയുടെ ജെന്യൂനിറ്റി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. കാരണം ഈ വീഡിയോ അന്ന് പുറത്തിറങ്ങി എന്നതിനപ്പുറത്തേക്ക് ഇതിന് മുമ്പ് എന്ത് സംഭവിച്ചു, ശേഷം എന്ത് സംഭവിച്ചു എന്നതിനെ കുറിച്ച് യാതൊരു അറിവുമില്ല. ജസ്റ്റ് ഒരു വീഡിയോ മാത്രമാണ് എല്ലാവരും കണ്ടത്. ഈ വീഡിയോയുടെ പിന്നാമ്പുറത്ത് എന്താണ് നടന്നതെന്നുള്ളത് നമുക്ക് യാതൊരു അറിവുമില്ല. ഒരുപക്ഷെ ഇതൊരു ഹണി ട്രാപ്പ് പോലെ നടത്തിയൊരു സംഗതിയാണെങ്കിലോ അതിനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാവില്ലല്ലോ. ഇനിയിപ്പോ ഈ പറഞ്ഞതെല്ലാം സത്യമാണെങ്കിൽ തീർച്ചയായും അതിനുള്ളത് boche അനുഭവിക്കുക തന്നെ വേണം, അതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ എന്താണെങ്കിലും പുറത്തു വരട്ടെ അല്ലെ? ഒരുപക്ഷെ ഇപ്പൊ ഈ വീഡിയോ വൈറലായ സാഹചര്യത്തിൽ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത ആള് രംഗത്ത് വരികയാണെങ്കിൽ അത്രയും നന്നായിരിക്കും. എന്തായാലും boche ആകെ മൊത്തത്തിൽ നാറിന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇനിയിപ്പോ ഞാനിതൊക്കെ പറയുന്ന സമയത്ത് ഇനിയിപ്പോ കുറെ boche ഫാൻസുകാർ കമന്റ് ബോക്സിൽ വന്ന് പറയാൻ തുടങ്ങും, ഇതൊക്കെ പണ്ട് നടന്ന കാര്യങ്ങളല്ലേ, നീ ഇപ്പൊ എന്താ ഇതൊക്കെ കുത്തിപ്പൊക്കി കൊണ്ട് വന്നിട്ടുള്ളത്, നീ കണ്ടന്റിന് വേണ്ടി റീച്ചിന് വേണ്ടി ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഇത് ഞാനായിട്ട് കുത്തിപ്പൊക്കി കൊണ്ടുവന്നൊന്നുമല്ല, ഇത് ഓൾറെഡി കഴിഞ്ഞ 1-2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ക്ലിപ്സ് ആണ്. ഞാനതെടുത്ത് റിയാക്ട് ചെയ്തു എന്ന് മാത്രം. പിന്നെ എന്തുകൊണ്ട് ഇത് സോഷ്യൽ മീഡിയയിൽ ഇപ്പം കുത്തിപ്പൊങ്ങി വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ സോഷ്യൽ മീഡിയ എങ്ങനെയാണെന്നുള്ളൊരു മറുപടി അവിടെ പറയാനുള്ളൂ. ഈ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെ ഒരു നാൾ പിടിയിലാവുന്ന സമയത്ത് പലനാൾ ചെയ്ത കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവരും. അതാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ട്രെൻഡ് എന്ന് പറയുന്നത്. ഇതിപ്പോ ബോച്ചേന്റെ വിഷയത്തിൽ മാത്രമല്ലല്ലോ, ഒരുവിധം എല്ലാവരുടെയും വിഷയത്തിൽ ഇപ്പൊ ഇങ്ങനെയൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു മാസം മുന്നേ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും നമ്മുടെ പേളിമാണി വിഷയവുമായി ബന്ധപ്പെട്ട് പേളിമാണിക്കെതിരെ ഒരു സിനിമാ നടി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇന്റർവ്യൂവിൽ വിളിച്ചു വരുത്തി തന്നെ അപമാനിച്ചു എന്നും പറഞ്ഞുകൊണ്ട്. അന്ന് പേളിമാണി കുറച്ച് ദിവസത്തേക്ക് കേരളമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പിന്നീട് എന്താ സംഭവിച്ചത്? പേളിമാണിയുടെ ഹസ്ബൻഡ് ആയിട്ടുള്ള ശ്രീനിഷും പുള്ളിക്കാരുടെ മുൻ കാമുകിയുമായിട്ടുള്ള ചില കാര്യങ്ങൾ അങ്ങ് കുത്തിപ്പൊങ്ങി വന്നു അല്ലെ? ശ്രീനിഷ് മുൻ കാമുകിയെ ചതിച്ചുകൊണ്ടാണ് പേളിമാണി സ്വന്തമാക്കിയത് എന്നുള്ള രീതിയിൽ ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതന്ന് 4 വർഷം മുമ്പേ നടന്ന കാര്യമാണ്. പക്ഷെ ഇപ്പൊ പേളിമാണി എയറിലായപ്പോ അത് കുത്തിപ്പൊങ്ങി വന്നു എന്നുള്ളതാണ്. അതാണ് സോഷ്യൽ മീഡിയയുടെ രീതി എന്ന് പറയുന്നത്. അതിപ്പോ എന്താ എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ എനിക്കറിയില്ല. എന്തായാലും മൊത്തത്തിൽ ബോച്ചേന്റെ ആപ്പീസ് പൂട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമ്മൾ back to Honey Rose Boby Chemmannur ടോപ്പിക്കിലേക്ക് വരികയാണെങ്കിൽ പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, ചുമ്മാ ഒരു ഡബിൾ മീനിങ് തമാശ പറഞ്ഞതിന് മാത്രമാണോ ബോച്ചനെ എങ്ങനെ അറസ്റ്റ് ചെയ്തതെന്നുള്ളത്. പക്ഷെ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു തവണ മാത്രമല്ല പബ്ലിക്കായി boche ഹണി റോസിനെ അധിക്ഷേപിച്ചത്. മുമ്പൊരിക്കൽ ഹണി റോസിനെയും ബോച്ചെയും ഒരുമിച്ച് തലശ്ശേരിയിൽ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് boche ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു.
മാത്രമല്ല വികാര വടിവൊത്ത, സോറി, ആകാര വടിവൊത്ത ഹണി റോസിനെ പോലെ. My dear friends, ഞാനും ഹണി റോസും ചേർന്ന് തലശ്ശേരി 18-ാം തീയതി രാവിലെ 11 മണിക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് സമീപമുള്ള Lux beauty parlour play ഫിറ്റ്നസ് അരീനയും ഉദ്ഘാടനം ചെയ്യും. ഇതിന്റെ ഓണർ എന്നോട് പറഞ്ഞു, boche ബ്യൂട്ടി പാർലർ ഉദ്ഘാടനം ചെയ്യാം, honey rose ജിം ഉദ്ഘാടനം ചെയ്യട്ടെ എന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു സാധാരണ ആണുങ്ങളാണല്ലോ ജിം ഉദ്ഘാടനം ചെയ്യാം, മാത്രമല്ല ഞാനാണെങ്കിൽ ഒന്ന് രണ്ട് നമ്പർ ഓഫ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആക്ഷൻ കാണിക്കാലോ എന്ന് വിചാരിച്ചു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇതിന്റെ ഓണർ വിചാരിച്ചിട്ടുണ്ടാവും അതിന്റെ കുട്ടൻസ് പിടികിട്ടി. ഇനി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കൂട്ടാനും കൂടുതലുണ്ടെങ്കിൽ കുറയ്ക്കാനും, മാത്രമല്ല വികാര വടിവൊത്ത സോറി ആകാര വടിവൊത്ത ഹണി റോസിനെ പോലെ ഉള്ളൊരു സുന്ദരിയെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനം നൽകുക എന്നതിന് വേണ്ടിയിട്ടായിരിക്കും honey rose ജിമ്മിൽ പോയിട്ട് പല നമ്പറുകളും കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നി. പിന്നെ.
ഇപ്പൊ മനസ്സിലായല്ലോ, ഒരു തവണയല്ല പല തവണ ഇയാൾ ഡബിൾ മീനിങ്ങിലൂടെ ഹണി റോസിനെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ എല്ലാം കേട്ട് നിൽക്കുന്നതിനും കണ്ടു നിൽക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ, എത്രയെന്ന് വെച്ചാൽ ഇതൊക്കെ കേട്ടിരിക്കും. പിന്നെ പുള്ളിക്കാരൻ പറയുന്നതെല്ലാം സോഷ്യൽ മീഡിയയിൽ അങ്ങ് സെലിബ്രേറ്റ് ചെയ്യപ്പെടുകയാണ് അല്ലേ? പുള്ളിക്കാരൻ എന്ത് ഡബിൾ മീനിങ് അടിച്ചാലും ആൾക്കാരത് ആഘോഷിക്കുകയാണ്. അതും കൂടി ആകുമ്പോൾ അധിക്ഷേപിക്കപ്പെടുന്ന ആർക്കാരും ഫ്രസ്ട്രേഷൻ തോന്നി പോകുന്നുള്ളതാണ്. എനിക്ക് എന്തായാലും ഇവിടെ ഒരു തരത്തിലും boche അനുകൂലിക്കാൻ പറ്റത്തില്ല കേട്ടോ, അതെന്തിന്റെ പേരിലാണെങ്കിലും. പിന്നെ ഇപ്പോഴും ഹണി റോസിന്റെ വസ്ത്രത്തെ വിലയിരുത്തിക്കൊണ്ട് boche അനുകൂലിക്കുന്നവരോട് എനിക്ക് പുച്ഛം മാത്രമാണുള്ളത്. ഇവരൊക്കെ കാണുമ്പോൾ പണ്ട് മറ്റേ ഈ പീഡിപ്പിക്കപ്പെടുന്ന പെൺകുട്ടികളെ നോക്കിയിട്ട് അവരുടെ വസ്ത്രം ഇറക്കം കുറഞ്ഞത് കൊണ്ടാണ് പീഡിപ്പിക്കപ്പെട്ടത് എന്ന ഡയലോഗ് അടിച്ച അമ്മമാരാണ് എനിക്ക് ഓർമ്മ വന്നത്. ഈ കാര്യം മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതും കൂടിയാണ്. എന്നാലും സന്ദർഭോചിതമായി ഒന്നും കൂടി പറഞ്ഞെന്ന് മാത്രം. എന്തായാലും താൻ ഇത്രയും കാര്യം ചെയ്തതിനുള്ള ശിക്ഷ boche അനുഭവിക്കുക തന്നെ വേണം. പ്രത്യേകിച്ച് ഞാൻ തൊട്ട് മുമ്പ് കാണിച്ച ആ വൈറലായ വീഡിയോയിൽ പറയുന്നതെല്ലാം സത്യമാണ് എങ്കിൽ അയാൾ അതിനെ അനുഭവിക്കുക തന്നെ വേണം. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.